ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല എങ്ങനെയാണ് യുദ്ധമുതൽ വീതിക്കേണ്ടതെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് ലഭിച്ച ഉന്നതമായ വിജയത്തെപ്പറ്റി അള്ളാഹു അറിയിക്കുകയാണ്.
إذ أنتم بالعدوة الدنيا وهم بالعدوة القصوى والركب أسفل منكم ولو تواعدتم لاختلفتم في الميعاد ولكن ليقضي الله أمرا ولكن ليقضي الله أمرا كان مفعولا ليهلك من هلك عن بينة ويحيى من حي عن بينة وإن الله لسميع عليم.
നിങ്ങൾ യുദ്ധക്കളത്തിൽ താഴ്വരയോട് അടുത്ത ഭാഗത്തും ശത്രുക്കൾ അങ്ങേയറ്റത്തും അബൂ സുഫിയാൻ്റെ കച്ചവട സംഘം നിങ്ങളുടെ താഴ്ഭാഗത്തും ആയിരുന്ന സന്ദർഭം നിങ്ങൾ പരസ്പരം യുദ്ധസമയം തീരുമാനിച്ച് വന്നിരുന്നുവെങ്കിൽ യഥാസമയത്ത് നിങ്ങൾ ഭയന്ന് ഭിന്നിക്കുമായിരുന്നു. എന്നാൽ സംഭവിക്കേണ്ടിയിരുന്ന ഒരു കാര്യം അള്ളാഹു നടപ്പാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ യാദൃശ്ചികമായി നിങ്ങളെ കൂട്ടിമുട്ടിച്ചു. അത് നിഷേധിച്ച് നശിക്കുന്നവൻ സത്യത്തിൻ്റെ രേഖ കണ്ടെത്തിയതിന് ശേഷം നശിക്കുന്നതിനും വിശ്വസിച്ച് ജീവിക്കുന്നവൻ രേഖ കണ്ട് ജീവിക്കുന്നതിനും വേണ്ടിയാണത്. തീർച്ചയായും അള്ളാഹു നന്നായി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളെ അത്ഭുതകരമായ രീതിയിൽ അള്ളാഹു സഹായിച്ച കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെ ആരംഭത്തിൽ മൂന്ന് വിഭാഗത്തെപ്പറ്റി പറയുകയാണ്. ഒരു കൂട്ടം ആളുകൾ അവർ മദീനയോട് ഏറ്റവും അടുത്ത സ്ഥലത്ത് തമ്പടിച്ചു. മറുകൂട്ടം ആളുകൾ മദീനയിൽ നിന്നും വിദൂരമുള്ള സ്ഥലത്ത് തമ്പടിച്ചു. വേറൊരു കൂട്ടം ആളുകൾ അവർ കടലിൻ്റെ തീരത്തൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ മൂന്ന് കൂട്ടരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് മുസ്ലിം സൈന്യവും, രണ്ട് നിഷേധികളുടെ അബൂജഹലടങ്ങുന്ന സൈന്യവും, മൂന്നാമത്തേത് അബൂ സുഫിയാൻ്റെ കച്ചവട സൈന്യവുമാണ്. യഥാർത്ഥത്തിൽ ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത് അബൂ സുഫിയാൻ്റെ കച്ചവട സൈന്യത്തെ തടയാൻ വേണ്ടിയാണ്. ഒരിക്കലും പോരാട്ടത്തിനുള്ള ഒരു പുറപ്പാടോടുകൂടിയല്ല ഇറങ്ങി പുറപ്പെടുന്നത്.
എന്നാൽ യാദൃശികമായി അവർക്ക് അബൂജഹലിൻ്റെ സൈന്യവുമായി ഏറ്റുമുട്ടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെ ആരംഭത്തിൽ ഏറ്റവും അടുത്തതായ സൈന്യം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മുസ്ലിമീങ്ങളാണ്. അതായത് മദീനയുമായി അവർ ഏറ്റവും അടുത്തുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. മദീനയിൽ നിന്നും വിദൂരത്തുള്ള സ്ഥലത്തുള്ള സൈന്യം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അബൂജഹലും കൂട്ടരുമാണ്. മക്കയിൽ നിന്നും മുസ്ലിമീങ്ങളെ നേരിടാനായി ആയിരക്കണക്കിന് ആളുകൾ അടങ്ങുന്ന സൈന്യവുമായി പുറപ്പെട്ട അബൂജഹലും കൂട്ടരുമാണ് മദീനയിൽ നിന്നും വിദൂരമുള്ള സ്ഥലത്തുള്ള ആളുകൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. താഴിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ കൊണ്ടുള്ള ഉദ്ദേശം കടൽ തീരത്തുകൂടി സഞ്ചരിക്കുന്ന അബൂ സുഫിയാൻ്റെ കച്ചവട സൈന്യവുമാണ്. ഇവിടെ ഈ മൂന്ന് കൂട്ടം ആളുകളുടെ സ്ഥലത്തെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറയാനുള്ള കാരണം മുസ്ലിമീങ്ങളുടെ പ്രതികൂല അവസ്ഥയെ അറിയിക്കുകയാണ്. മദീനയോട് അടുത്തുള്ള സ്ഥലമെന്ന് പറയുന്നത് മണൽ പ്രദേശമായിരുന്നു. അവിടെ വെള്ളത്തിൻ്റെ സാധ്യത വളരെ കുറവായിരുന്നു. മണൽ പ്രദേശമാകുമ്പോൾ തന്നെ ആ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് പോരാടുക എന്നുള്ളതും നടക്കുക എന്നുള്ളതുമെല്ലാം പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ മദീനയിൽ നിന്നും വിദൂരമുള്ള സ്ഥലം, അബൂജഹലും കൂട്ടരും തമ്പടിച്ച സ്ഥലം, ആ സ്ഥലം വെള്ളമുള്ള സ്ഥലമായിരുന്നു. നടക്കാൻ നല്ല അനുയോജ്യമായ സ്ഥലമായിരുന്നു, മണൽ പ്രദേശമല്ലായിരുന്നു. നേരെ മറിച്ച് നടക്കാനെല്ലാം അനുയോജ്യമായ സ്ഥലമായിരുന്നു അബൂജഹലും കൂട്ടരും തമ്പടിച്ച സ്ഥലമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമായ അവസ്ഥയായിരുന്നു സ്ഥലത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള അവസ്ഥകൾ നോക്കുകയാണെങ്കിലും എല്ലാ രീതിയിലും മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമായ അവസ്ഥയായിരുന്നു ബദർ യുദ്ധത്തിൽ ഉണ്ടായിരുന്നത്. ആൾബലത്തിൽ അവർ കുറവായിരുന്നു, ആയുധബലത്തിൽ അവർ കുറവായിരുന്നു. എല്ലാ രീതിയിലും പ്രതികൂലമായ അവസ്ഥയായിരുന്നു മുസ്ലിമീങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് വലിയ വിജയം ആ ഒരു പോരാട്ടത്തിൽ നൽകി. ഈ ആയത്തിൽ അടുത്തതായി അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ചതായ പോരാട്ടമല്ലായിരുന്നു ഈ ഒരു പോരാട്ടമെന്നുള്ളത്. നേരെ മറിച്ച് അള്ളാഹു എന്താണോ തീരുമാനിച്ചത് അതിനെ അള്ളാഹു നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഇവിടെ മുസ്ലിമീങ്ങൾ മുൻകൂട്ടി ഈ ഒരു പോരാട്ടത്തെ തീരുമാനിച്ചുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളെങ്ങാനും അങ്ങനെ മുൻകൂട്ടി തീരുമാനിച്ചിറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമായിരുന്നു. കാരണം ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് പൂർണ്ണമായ പ്രതികൂലമായ അവസ്ഥ. അവരെ നേരിടാൻ വരുന്ന അബൂജഹലും കൂട്ടരും ആൾബലത്തിലും ശക്തിയിലുമെല്ലാം മുസ്ലിമീയേക്കാൾ എത്രയോ ഉയർന്നവർ. ഈ ഒരു ബാഹ്യമായ കണ്ണുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ മുസ്ലിമീങ്ങളിൽ തന്നെ പല ആളുകൾക്കും അവരുമായി ഏറ്റുമുട്ടേണ്ട ആവശ്യമുണ്ടോ, നമുക്കെങ്ങനെ വിജയം ലഭിക്കാനാണ്, നമ്മൾ ബലഹീനരാണല്ലോ എന്ന ചിന്തയുണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ തയ്യാറാക്കിക്കൊണ്ടുള്ള യുദ്ധമാണെങ്കിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനും പല ആളുകളും ഈ ഒരു പോരാട്ടത്തിൽ നിന്നും പിന്മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദർ യുദ്ധമെന്നുള്ളത് ഒരു തീരുമാനിക്കപ്പെടാത്ത പൊടുന്നനെയുള്ള യുദ്ധമാക്കി മാറ്റുകയുണ്ടായി.
ഒരിക്കലും മുസ്ലിം സൈന്യം യുദ്ധം ചെയ്യണം, പോരാടണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഇറങ്ങി പുറപ്പെടുന്നത്. ചെറിയൊരു കച്ചവട സൈന്യത്തെ തടയണം, എന്നിട്ട് മുസ്ലിമീങ്ങളുടെ ശക്തിയൊന്ന് നിഷേധികൾക്ക് കാണിച്ചു കൊടുക്കണം, ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പുറപ്പെടുന്നത്. അബൂ ജഹലിൻ്റെ ഉന്നതമായ ആ ഒരു സൈന്യത്തെപ്പറ്റി, ആൾബലമുള്ള, ആയുധബലമുള്ള, എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ആ ഒരു സൈന്യത്തെപ്പറ്റി അറിയുകയാണെങ്കിൽ ഈ രീതിയിൽ പുറപ്പെടുന്നതിൽ നിന്നും പല ആളുകളും വിസമ്മതിക്കുകയും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. ഇതറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പോരാട്ടത്തെ പ്രതീക്ഷിക്കാത്ത ഒരു പോരാട്ടമാക്കി മാറ്റുകയുണ്ടായി. ഇതിൻ്റെ ഉദ്ദേശമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുകയാണ്, ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പൊടുന്നനെയുള്ള ഒരു പോരാട്ടത്തെ അള്ളാഹു നിശ്ചയിക്കാനുള്ള കാരണം സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കപ്പെടാൻ വേണ്ടിയാണ്. സത്യം വിജയിക്കാനും അസത്യം ഇല്ലാതെയാവാനും വേണ്ടിയാണ്. ബദർ യുദ്ധത്തോടുകൂടി മുസ്ലിമീങ്ങളുടെ ശക്തി വർദ്ധിച്ചു. മുസ്ലിമീങ്ങൾ സത്യമാണെന്ന കാര്യം നിഷേധികൾക്ക് പോലും തോന്നുന്ന അവസ്ഥയുണ്ടായി. മുസ്ലിമീങ്ങൾക്ക് ആത്മധൈര്യം വർദ്ധിച്ചു. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഈ ഒരു ബദർ പോരാട്ടം കാരണമായി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യത്തെ വിജയിപ്പിക്കാനും അസത്യത്തെ ഇല്ലാതെയാക്കാനും സത്യത്തിൻ്റെ പ്രതാപത്തെ ഉയർത്താനും അസത്യത്തെ നശിപ്പിക്കാനും അള്ളാഹു തആല നിശ്ചയിച്ച അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു ബദർ പോരാട്ടം. ആ ഒരു കാര്യം ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ വേണ്ടി തന്നെയാണ് ഒരു പ്രതീക്ഷയുമില്ലാതെ ഇങ്ങനെയൊരു പോരാട്ടം അള്ളാഹു ഉണ്ടാക്കിയതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ദൃഷ്ടാന്തമാണ് ബദർ പോരാട്ടം എന്നുള്ളത്. പൂർണ്ണമായി പ്രതികൂലമായ അവസ്ഥയിലും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മുസ്ലിമീങ്ങൾ വിജയിച്ച ഒരു സന്ദർഭം. ഒരിക്കലും ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മുസ്ലിമീങ്ങൾ വിജയിക്കേണ്ടതല്ല. എന്നിട്ടും അവർക്ക് ഉന്നതമായ വിജയം ലഭിച്ചു. ചെറിയ വിജയമല്ല, ഉന്നതമായ വിജയം ലഭിച്ചു. ഇതിൻ്റെ കാരണം സത്യം അവരോടൊപ്പമാണ്, അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പമാണ് എന്നത് തെളിയിക്കാനും നിഷേധികളുടെ പാത അസത്യത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും പാതയാണെന്ന് അറിയിക്കാനും വേണ്ടിയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ ബദർ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തെ അള്ളാഹു നമുക്ക് അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.